ഹായ് ഓൾ, 1.5 മിനിറ്റ് കൊണ്ട് ഈ കഥ പറഞ്ഞ് തീർക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഈ ഒരു കേക്കിനൊരു വലിയൊരു കഥ തന്നെ എനിക്ക് പറയാനുണ്ട്. ഇതൊരു പൈനാപ്പിൾ കേക്കാണ്, സ്ക്വയർ കേക്ക്, കസ്റ്റമൈസ്ഡ് ആണ്. തലേ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ബാപ്റ്റിസം കേക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും ഞാനാകെ ഷോക്കായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കൊണ്ടുകൊടുക്കാൻ പോയി. നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ആരാന്നുള്ളത്. നമ്മുടെ യൂട്യൂബിൽ തന്നെ തരംഗം സൃഷ്ടിച്ച യൂട്യൂബ് ചാനലുണ്ടല്ലോ, എന്താ പറയുക, ഈ bull jet. അവരെ ഫാമിലിക്ക് അഥവാ മൈക്കിൾ എബിന്റെ ബാപ്റ്റിസം കേക്കാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ അവരെ വന്ന് പിക്ക് ചെയ്യാമെന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവർ പറഞ്ഞു ഓട്ടോയിൽ ഇങ്ങ് കൊണ്ടു തന്ന് നമ്മളിവിടെ എത്തി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഓട്ടോയിൽ പെട്ടെന്ന് കൊണ്ടു കൊടുക്കുകയാണ് ചെയ്തത്. ഞാനും മോനുമാണ് പോയത്. ശരിക്കും അവരാ ഒരു സംസാരവും അവരെ പെരുമാറ്റവും കണ്ടപ്പോൾ ശരിക്കും കണ്ണ് നിറഞ്ഞു എന്ന് തന്നെ പറയാം. ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി എന്നുള്ള ഒറ്റ വാശിയിലായിരുന്നു അച്ഛനുണ്ടായിരുന്നത്. ഉള്ളിൽ കയറാത്ത ഞങ്ങൾ ഉള്ളിൽ കയറ്റി പേയ്മെൻ്റൊക്കെ ആദ്യം തന്നെ ചെയ്ത് തന്നു. ഭയങ്കര എന്താ പറയുക, ഇത്ര വൈബുള്ളൊരു ഫാമിലി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ഒരുപാട് ഒരുപാട് പ്രമുഖരെ ഉൾപ്പെടെ കേക്ക് ഞാൻ കൊണ്ടു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത്രയും നല്ലൊരു അനുഭവം കിട്ടിയിട്ടുള്ളത് ആദ്യമായിട്ടാണ്. ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞാൽ അത്രയും ഹാപ്പി ആക്കിയിട്ടാണ് കേട്ടോ നമ്മളെ മടക്കിയത്. ശരിക്കും അവർ ആ ഒരു വൈബ് ആസ്വദിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ശരിക്കും അവിടെ നിന്ന് വരാൻ തോന്നുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഷെയർ ചെയ്യാൻ വന്നതാണ്.